പ്രിയ കുഞ്ഞുങ്ങളെ, നമസ്കാരം. രമേശ് ഉപാധ്യായജിയുടെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ എഴുതിയ ഝട്പട്ട് our നട്ഖട്ട് എന്ന കഥയുടെ രണ്ടാം ഭാഗം നമുക്കൊന്ന് നോക്കാം. झटपट झुंझलाता पर कुछ कह न पाता। बड़ा था, छोटे का ध्यान तो उसे रखना ही था, लेकिन उसे लगता कि नटखट कुछ ज़्यादा ही नटखट है। അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ ജട്പട്ടിന് മനസ്സിലായി. അവനെങ്കിലും ചിണുങ്ങി ഒന്ന് പരിഭവം പ്രകടിപ്പിച്ചു. എന്നാലും ഒന്നും തന്നെ അമ്മയോട് പറഞ്ഞില്ല. അവൻ മുതിർന്നതല്ലേ. ചോട്ടേക്കാ ധ്യാൻ തോ ഉസേ രഖനാ ഹി താ. ചെറിയവനെ നോക്കേണ്ടത് എന്റെ കടമ തന്നെയാണല്ലോ. ലേക്കിൻ ഉസേ ലഗ്താ കി നട്കട്ട് കുച്ച് ജ്യാദാ he നട്കട്ട് ഹെ. പക്ഷെ അവന് തോന്നി ഇവന്റെ കുസൃതി അല്പം കൂടുതലല്ലേ. കാരണം സ്കൂളിൽ പോകുന്ന വഴി അവൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. രാസ്ത ചൽത്തെ രുക്ക് കർ പോക്കർ കെ പാനി കെ അന്തർ കി മഛലിയാം ബർഗത് കെ ഊപ്പർ സെ നീച്ചെ ആത്തി ജടേം പകടുക്കർ ജൂളിനെ ലഗ്താ ഹെ. അതായത് വടവൃക്ഷത്തിന്റെ താഴേക്ക് ഊർന്നു കിടക്കുന്ന വേരുകളിൽ അവൻ ഊയലാടും. അതുപോലെ തന്നെ ഖേത്തമേ ഗുസ്കർ ഖാനക്ക് കോയി ചീസ് ഖോജിനെ ലഗ്താ ഹെ. വയലിൽ കടന്നിട്ട് എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ, എന്തോ കായ്കനികളൊക്കെ ഉണ്ടോ എന്ന് അവൻ അന്വേഷിക്കാറുണ്ട്. ബാഗ് സെ ഗുസർത്തെ പർ ആം യാ അമൃത് തോടിനെ ലഗ്താ ഹെ. തോട്ടത്തിൽ കയറുമ്പോൾ മാങ്ങയോ പേരക്കയോ ഒക്കെ പൊട്ടിച്ച് തിന്നാനും കഴിയും. നാളേക്കോ ഉധർ സെ ഇധർ our ഇധർ സെ ഉധർ ചലാങ്ക് ലഗാക്കർ പാർ കർണേ കാ ഖേൽ ഖേൽനെ ലഗ്താ ഹെ. തോട് കടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലാങ്ക് ലഗാക്കർ, അതായത് കുത്തിമറിയുക, കുതിച്ചിയാടുക എന്നൊക്കെയാണ്. അങ്ങനെ നടന്നുകൊണ്ട് കളിക്കാൻ തുടങ്ങും. നദി കെ പുൽ കോ ജൽദി സെ പാർ കർണേ കെ ബജായ് ഉസ്കി മുണ്ടേർ സെ ടിക്കർ നീചെ ബഹത്തി നദി കോ നിഹാർനെ ലഗ്താ ഹെ. അതായത് പാലത്തിൽ കയറിയാൽ പെട്ടെന്ന് കടന്നക്കരെ കടക്കുന്നതിന് പകരം അവൻ ചെയ്യുന്നത് എന്താണ്? അവിടെ നിന്നുകൊണ്ട്, അതായത് പാലത്തിന്റെ കൈവരി കെട്ടി നിർത്തിയിരിക്കുന്ന, മുണ്ടേറെന്ന് പറഞ്ഞാൽ പാരപ്പറ്റ് പോലെ കെട്ടി നിർത്തിയിരിക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് നദിയെ അവൻ വീക്ഷിക്കും. നിഹാറിനെ ലഗ്താ ഹെ, അതായത് അവൻ നോക്കി നിൽക്കും. ഏക് ദിൻ ദോ നട്കട്ട് ने हद ही कर दी। दोनों भाई स्कूल से लौट रहे थे। नदी का पुल आया तो नटखट पुल पर चढ़ने के बजाय नीचे उतर गया और नदी किनारे जा पहुंचा। അതായത് ഒരു ദിവസം നട്കടിന് എന്താ പറയുക, പരിധി വിട്ടു. രണ്ട് സഹോദരങ്ങളും സ്കൂളിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. നദിക്ക പുൾ ആയ, നദിയുടെ പാലമെത്തി. അപ്പോഴേക്കും നട്കട്ട് പുൾപ്പർ ചടിനേക്കെ ബജായി, പാലത്തിൽ കയറി അക്കരെ കടക്കുന്നതിന് പകരം നീചെ ഉതർഗയ, താഴേക്കിറങ്ങിയവൻ. അവർ നദി കിനാരെ ജാ പഹുഞ്ച, നദിയുടെ തീരത്തെത്തി. ബസ്തേ മേ പഹലെ സെ ബനാക്കർ രഖി ഹുയി കാഗസ് കി ദോ നാവേ നികാലി. അവൻ നേരത്തെ ബാഗിനുള്ളിൽ ഉണ്ടാക്കി വെച്ചിരുന്ന പേപ്പർ ബോട്ട് എടുത്തു. അതായത് നിങ്ങളൊക്കെ ചെയ്യാറില്ലേ, വള്ളം ഉണ്ടാക്കില്ലേ? അപ്പം ആ രണ്ട് നാവേയും വള്ളങ്ങളെടുത്തു. ഏക്ക് ഏക്ക് കർക്കെ ബഹത്തെ പാനിമേം ചോടുതി. ഒഴുകുന്ന നദിയിലേക്ക് അവൻ അവന്റെ ബോട്ടിനെ ഒഴുക്കി വിട്ടു. നാവേ ബഹ് ചലി. വള്ളം, പേപ്പർ ബോട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ നട്ട്കട്ട് ഖുഷ് ഹോക്കർ താലി ബജാനെ ലഗ. അത് കണ്ടപ്പോൾ അവന് വളരെയധികം സന്തോഷമായി. അവൻ കൈകൾ കൊട്ടി ചിരിക്കാൻ തുടങ്ങി. ഉദർ പുൽപ്പർ പഹൂഞ്ച് ചുകെ ജട്പട്ടിനെ പീജെ മുടുക്കർ ദേഖ. അതായത് അവിടെ നമ്മുടെ ജട്പട് പാലം കടക്കുകയായിരുന്നല്ലോ, അവിടെ നിന്നും തിരിഞ്ഞു നോക്കിയപ്പോൾ നട്ട്കട്ട് നഹിം ദിഖ, നട്ട്കട്ടിനെ കാണുന്നില്ല. JatPat ഘബരായ ഗയാ കി നട്ട്കട്ട് കഹാ ഗയാ. JatPat ഒന്ന് പരിഭ്രമിച്ചു. അമ്മ നോക്കണം എന്ന് ഏൽപ്പിച്ചിരുന്നതാണ്, നട്ട്കട്ടിനെ കാണുന്നില്ല. നട്ട്കട്ട് എവിടെ പോയി? താലി ഭജനയ്ക്ക് ആവാസ് സുൻകർ നീചെ ദേഖാ തോ നട്ട്കട്ട് നീചെ നദി കിനാരെ ഖടാ ദിഖ. കൈകൊട്ടുന്ന ശബ്ദം കേട്ട് അവൻ താഴേക്ക് നോക്കിയപ്പോൾ നട്ട്കട്ട് താഴെ നദിയുടെ തീരത്ത് നിൽക്കുന്നതായി കണ്ടു. JatPat കോ ഉസ് പർ ബെഡ ഗുസ്സ ആയ. ജട്പട്ടിന് അവനോട് ഒരുപാട് ദേഷ്യം തോന്നി. സോർസെ ചില്ലാക്കർ ബോല, ഒച്ചത്തിൽ അവൻ പറഞ്ഞു, അരേ ചോട്ടെ തും വഹാ നീചെ ക്യാ കർ രഹേ ഹോ. ഏയ് ചോട്ടെ, നീ അവിടെ എന്ത് ചെയ്യുകയാ താഴെ? നട്ട്കട്ടിനെ ചൗങ്കക്കർ ഊപ്പർ ദേഖ. നട്ട്കട്ട് പെട്ടെന്ന് ചേട്ടന്റെ ശബ്ദം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി മുകളിലേക്ക് നോക്കി. അവർ നദി കിനാരെ രഖ അപ്പന ബസ്ത ഉടാനെ കിലെ ചുക്ക. നദിയുടെ അരികത്ത് വെച്ചിരുന്ന ബാഗ് ഉയർത്തുന്നതിനായിട്ട് അവനൊന്ന് കുനിഞ്ഞു. അച്ചാനക ഉസ്കാ പാവു ഫിസല. പെട്ടെന്ന് അവന്റെ കാലുകൾ തെന്നി. അവർ വഹ് പാനിമേ ഗിർപ്പട. അവൻ ആ നദിയിലേക്ക് വീണു. പാനിക്ക ബഹാവ് തേജ്ദ. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ടായിരുന്നു, നദിയിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. അവർ നട്ട്കട്ട്കോ തൈർനാ നെയ്യാത്ത. നട്ട്കട്ടിനാണെങ്കിൽ നീന്താനും അറിയില്ല. ചോട്ടാ സാഹിത്തോദാ, അവൻ ചെറുതല്ലേ. ബഹുഗയ, അവൻ വളരെ പെട്ടെന്ന് തന്നെ ഒഴുകാൻ തുടങ്ങി. ഡൂബത്തെ ഉതരാത്തെ ദൂർ ജാനലക. അതായത് പൊങ്ങിയും താന്നും അവൻ ദൂരേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. JatPat കോ തൈർന ആത്താ ഥാ. ഉസ്നെ ജട്ട് അപ്പന ബസ്താ പീഠ് സെ ഉതാർക്കർ പുൽക്കി മുണ്ടേർ പർ രഖാ അവർ നദി മേ കൂത് പടാ. ജട്പട്ടിന് നീന്തൽ അറിയാമായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ അപ്പന ബസ്ത, അവന്റെ ബാഗ് എടുത്ത് തോളിൽ നിന്ന് ഊരി പുൽക്കി മുണ്ടേർ പർ, പാലത്തിന്റെ ഉയർന്ന കൈവരിയുടെ ഭാഗത്ത് വെച്ചിട്ട് നദിമേ കൂത്പട, നദിയിലേക്ക് എടുത്തു ചാടി. ധോടി ദൂർ തയർനൊക്കെ ബാദ് he ഉസ്നെ നട്ട്കട്ട് കോ പകടിലിയ. അല്പദൂരം നീന്തി കഴിഞ്ഞപ്പോൾ നട്ട്കട്ടിനെ അവന് കയ്യിൽ കിട്ടി. കിനാരെ പർ ലേ ഗയ, അവനെ തീരത്തേക്ക് എടുത്തുകൊണ്ടുവന്നു. JatPat കോ ഇത്തന ഗുസ്സ ആരഹാദ. ജട്പട്ടിന് നല്ല ദേഷ്യം വന്നു. നട്ട്കട്ട് കോ ദോ ജാപ്പട്ട് ലഗായി. നട്ട്കട്ടിനിട്ട് രണ്ടടി കൊടുത്തു. പർ നട്ട്കട്ട് ഇത്തന ഡര. അവനപ്പോൾ ഒന്നുകൂടെ ഭയപ്പെട്ടു. അവർ ഖബരാ ഹുവാ ഥാ കി ഉസേ ചോട്ടെ ഭായി പർ പ്യാർ ആ ഗയാ.
അവനൊന്ന് പരിഭ്രമിച്ചെങ്കിലും, JatPat ഒന്ന് പരിഭ്രമിച്ചെങ്കിലും അവന് ചെറിയ ആ അനുജനോട് സ്നേഹമുണ്ടായിരുന്നു, സ്നേഹം തോന്നിയിരുന്നു. ഉസ്നെ നട്ട്കട്ട് കാ ഹാത്ത് പകടെ പകടെ ഉസ്കാ ബസ്ത ഉഠായ അവർ പുൽ തക് പഹുഞ്ചനെ വാലി ചടായി ചടിനെ ലഗ. അവൻ കൈ പിടിച്ചുകൊണ്ട് ഇവന്റെ തോളിൽ കിടന്ന ബാഗും ജ്യേഷ്ഠനെടുത്ത് പിടിച്ചുകൊണ്ട് പാലത്തിലേക്ക് പോകാനുള്ള കയറ്റത്തിലേക്ക് അവർ കയറി. പുൽ പർ പഹുഞ്ചേ ദേഖി നട്ട്കട്ട് അചാനക് ഗലാ ഫാട്കർ റോനെ ലഗ. പാലത്തിനടുത്ത് എത്തിയതും നട്ട്കട്ട് പെട്ടെന്ന് വാ തുറന്ന് കരയാൻ തുടങ്ങി. JatPat നെ കഹാ, JatPat പറഞ്ഞു, അബ് തോ തും ബഹുജാനെ സെ ബചാ ഗയേ ഹോ, ഫിർ ക്യോ റോ രഹേ ഹോ? നീ രക്ഷപ്പെട്ടില്ലേ ഒഴുകിപ്പോകുന്നതിൽ നിന്നും, പിന്നെന്തിനാ നീ കരയുന്നേ? നട്ട്കട്ടിനെ രോത്തേ രോത്തേ കഹ. അപ്പം നട്ട്കട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്താ പറഞ്ഞേ? തും ഘർ ജാക്കർ മാംസേ മേരി ശിക്കായത് കരോഗേ? നീ വീട്ടിൽ പോയി അമ്മയോട് എന്റെ പരാതി പറയില്ലേ? അഗർ ന കരും തോ ജോ കഹോ. പറഞ്ഞില്ല എങ്കിൽ എന്നാ പറയൂ. നട്ട്കട്ട് കാ റോന ബന്ദ് ഹോ ഗയാ. നട്ട്കട്ട് അപ്പോൾ കരച്ചിൽ നിർത്തി. അതായത് അമ്മയോട് പറഞ്ഞില്ല എങ്കിൽ എന്താണെന്നാണ് ജ്യേഷ്ഠൻ ചോദിക്കുന്നത്. അപ്പം അനുജൻ പറയാണ്, മുച്ചേ കാഗസ് കി നാവ് ബനന നഹി ആത്താ തും ദിഖാ ദോഗെ. അപ്പോൾ ജ്യേഷ്ഠന്റെ ഒരു കണ്ടീഷൻ വയ്ക്കുകയാണ്, അമ്മയോട് പറയാതിരിക്കണമെങ്കിൽ എന്താണ് പേപ്പർ ബോട്ട് ഉണ്ടാക്കുന്നത് എന്നെ പഠിപ്പിച്ചു തരണം. ഹാ ഉസ്മേം ക്യാ, അതിനെന്താ ഞാൻ ചെയ്തു തരാം. നട്ട്കട്ട് ഖുഷ് ഹോക്കർ ബോല. നട്ട്കട്ടിന് സന്തോഷമായി അവൻ പറഞ്ഞു, ഞാൻ ബോട്ട് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരാം. പർ മുझे തൈർനാ നഹീ ആത്താ തും സിഖാ ദോഗേ. അപ്പോൾ ചോട്ടാ പറയുകയാണ്, എനിക്ക് നീന്താൻ അറിയില്ല, നീ എന്നെ പഠിപ്പിച്ചു തരുമോ? അപ്പം JatPat പറഞ്ഞു, ഹാ ഉസ്മേം ക്യാ ഹേ, അതിനെന്താ, ഞാൻ നിന്നെ നീന്താൻ പഠിപ്പിച്ചു തരാം. JatPat നെ മുസ്കുരാത്തെ ഹുയെ നട്ട്കട്ട് കെ ശബ്ദോം കി നക്കൽ കി. JatPat പുഞ്ചിരിച്ചുകൊണ്ട് നട്ട്കട്ടിന്റെ ശബ്ദത്തെ അനുകരിച്ചു. അവർ ദോനോ ഭായി ഹസ്പടെ. രണ്ട് സഹോദരങ്ങളും സന്തോഷത്തോടെ ചിരിച്ചു. ലേക്കിൻ JatPat ने नटखट का बस्ता उसे पकड़ाकर पुल की मुंडेर पर से अपना बस्ता उठाया तो एकदम चिंतित होकर बोला, अरे छोटे, हम दोनों के कपड़े भीग गए हैं, हमें भीगे कपड़ों में देख माँ पूछेगी तो क्या कहेंगे? അപ്പോൾ രണ്ടുപേരും കൂടെ ആലോചിക്കുകയാണ്. രണ്ടുപേരും നദിയിൽ വീണ് അവരുടെ ഡ്രസ്സ് നനഞ്ഞിട്ടുണ്ട്, അവരുടെ ഷർട്ട് നനഞ്ഞിട്ടുണ്ട്. അപ്പം അവരുടെ ബാഗ് എന്താണ് കൈവരി വെച്ചിരുന്ന ബാഗ് എടുത്തു രണ്ടുപേരും നടക്കുകയാണ്. അപ്പോൾ ചിന്തിച്ചിട്ട് പറയുകയാണ്, ചോട്ടേ ചെറിയവനെ, ഹം ദോനോകെ കപ്പടെ ഭീഗയെ, നമ്മുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് നനഞ്ഞല്ലോ. നമ്മളുടെ ഡ്രസ്സ് നനഞ്ഞത് കണ്ടാൽ മാം പൂച്ചേകി, അമ്മ ചോദിക്കും എങ്ങനെയാ നനഞ്ഞതെന്ന്. തോ ക്യാ കഹെങ്കെ, അപ്പം നമ്മൾ എന്താ പറയുക?
ഹാ ബഡേ, അബ് നട്ട്കട്ട് ने एक पल सोचा और बोले, आओ दौड़ लगाते हैं. ആ ചേട്ടാ നിൽക്കൂ, നമുക്കൊരു പണി ചെയ്യാം. എന്താണ്? നട്ട്കട്ട് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു. അവർ ബോലെ, എന്നിട്ട് അവൻ പറഞ്ഞു, ആവോ ദൗഡ് ലഗാത്തേ, നമുക്ക് രണ്ടുപേർക്കും ഓടാം. കപ്പടെ അപ്പനെ ആ സുഖ് ജായെങ്കെ, ഓടുമ്പോൾ കാറ്റത്ത് നമ്മുടെ ഉടുപ്പ് ഉണങ്ങും. സൂഖ് ജാന എന്ന് വെച്ചാൽ ഉണങ്ങുക എന്നാണ്. ഹാം യഹ് ടിക്കി, ഓ അത് ശരിയാണല്ലോ. JatPat ने അപ്പന ബസ്താ പീഡ് പർ ടാങ്തെ ഹുയെ കഹ. JatPat അവന്റെ ബാഗ് എടുത്ത് തോളിലിട്ടുകൊണ്ട് പറഞ്ഞു. नटखट ने भी अपना बस्ता पीठ पर टांगा लिया और झटपट के बराबर खड़े होकर दौड़ शुरू करने के अंदाजा में बोला, एक दो तीन. നട്ട്കടും തന്റെ ബാഗ് എടുത്ത് തോളിലിട്ടു, തൂക്കിയിട്ടു. എന്നിട്ട് ജട്പട്ടിന്റെ ഒപ്പം നിന്നുകൊണ്ട് ഓടാൻ ആരംഭിച്ചു. എന്നിട്ട് അവൻ പറയാണ്, ഏക് ദോ തീൻ, 1 2 3 എന്ന് എണ്ണിക്കൊണ്ട് ദോനോ ദൗട്ട്പടി, രണ്ടുപേരും ഓടാൻ തുടങ്ങി. ആകെ പീച്ചെ നഹീം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ല. ഏക് ദൂസരെ കഹാത്ത് പകടെ സാത്ത് സാത്ത്, രണ്ടുപേരും കൈ പിടിച്ചുകൊണ്ട് ഒരേ ദൂരത്തിൽ ഓടി. അങ്ങനെ അവരുടെ ഷർട്ടുകൾ ഉണങ്ങി. सर्दियाँ अभी शुरू नहीं हुई थी। मौसम साफ था। चटकीली धूप निकली हुई थी। दोनों भाई मज़े से दौड़ते चले गए। नाला पार किया, बाग पार किया, खेत पार किया, बरगद को भी पीछे छोड़ दिया। लेकिन पोखर तक पहुंचते पहुंचते दोनों थक गए और रुक गए. അതായത് സർദിയാം അഭി ഷുറു നഹി ഹുയി ഥി, അതായത് തണുപ്പ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. മൗസം സാഫ്ത, നല്ല കാലാവസ്ഥയായിരുന്നു. ചട്കീലി ധൂപ് നികലി ഹുയിധി, ചെറിയ വെയിലുണ്ടായിരുന്നു. രണ്ട് സഹോദരങ്ങളും വളരെ രസത്തോടു കൂടി ഓടി. നാലാ പാർക്കിയ, തോട് ക്രോസ് ചെയ്തു. ബാഗ് പാർക്കിയ, തോട്ടവും കടന്നുപോയി. ഖേത്ത് പാർക്കിയ, വയലും കടന്നു. ബർഗദ് കോബി പീച്ചെ ചോടുതിയ, ബർഗദ് മരവും അതായത് വടവൃക്ഷത്തെയും കടന്നുപോയി. ലേക്കിൻ പോക്കർ തക് പഹുഞ്ചത്തെ പഹുഞ്ചത്തെ ദോനും ധക്ക് ഗേ, കുളത്തിനടുത്തെത്തിയപ്പോൾ രണ്ടുപേരും ക്ഷീണിതരായി. അവർ രുക്കുകയെ, രണ്ടുപേരും അവിടെ നിന്നു. കപ്പടെ സുഖയെ ചോട്ടെ, ഉടുപ്പുണങ്ങിയല്ലോ ചെറിയവനെ. JatPat ने ഹാഫ്തെ ഹുയെ ലേക്കിൻ ഖുഷ് ഹോത്തെ ഹുയെ കഹ. അതായത് രണ്ടുപേരും ഓടി അവിടെ എത്തിയപ്പോഴേക്കും അവരുടെ രണ്ടുപേരുടെ ഉടുപ്പ് ഉണങ്ങിയായിരുന്നു. കഥയിലെ ലാസ്റ്റ് പാരഗ്രാഫ് നമുക്കൊന്ന് നോക്കാം. തബി നട്ട്കട്ട് കോ പോഖർ കിനാരെ ഏക് ചിക്കനി ഗിഡി ദിഖായി പടി. नटखट ने उसे उठा लिया और तिरछे होकर उसे इस तरह फेंका कि गिड्डी पानी की सतह पर उछलती हुई दूर तक चली गई. അതായത് കുസൃതിക്കാരന് കുളത്തിനരികിൽ നിന്ന് മിനുസമുള്ള ഒരു ചെറിയ കല്ല് കിട്ടി. അവൻ വളച്ചു പിടിച്ചുകൊണ്ട് ആ കല്ല് കുളത്തിലേക്ക് എറിഞ്ഞു.
കല്ല് വെള്ളത്തിന്റെ മേൽത്തട്ടിലൂടെ കുതിച്ച് കുതിച്ച് ദൂരേക്ക് പോയി. ദേഖാ ദേഖി ഝട്പട്ട് ने भी एक ഗിഡ്ഡി ഉഠാക്കർ ഫേങ്ക് ദി. ഇത് കണ്ടപ്പോൾ ചട്പടും ഒരു കല്ലെടുത്ത് അത്തരത്തിൽ എറിഞ്ഞു. ലേക്കിൻ ഉസ്കി ഗിഡ്ഡി ഏക്ദം പാനി മേ ഗുഡ്ബ് ഹോ ഗയി. എന്നാൽ അവൻ എറിഞ്ഞ കല്ല് വെള്ളത്തിനടിയിലേക്ക് പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഗുഡ്ബ് ഹോന എന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷമായി പോയി, കാണാതായി എന്നുള്ളത്. ബഡേ തുംകോ ഗിഡ്ഡി പൈരാന നഹി ആത്താ? ഹാ ചോട്ടെ തും സിഖാ സക്തേ ഹോ. അപ്പം ചെറിയവൻ ചേട്ടനോട് ചോദിക്കുകയാണ്, ചേട്ടന് കല്ലെറിഞ്ഞ് കളിക്കാൻ അറിയില്ല അല്ലേ? ഇല്ല കുഞ്ഞാ, നീ പഠിപ്പിച്ചു തരുമോ? ക്യോ നഹിം, പിന്നെന്താ. അബിലോ, ഇപ്പം തന്നെ കണ്ടോളൂ. എന്താ ചെയ്തത്? നട്കട്ട് ने ध्यान से नीचे देखकर एक गिड्डी उठाई और झटपट को दिखाते हुए बोला. അവൻ താഴെ നിന്നും ഒരു കല്ലെടുത്തു. അതിനുശേഷം ചട്പടിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഗിഡ്ഡി എയ്സി ലോ ജോ ജ്യാദാ ഭാരി അവർ ഖുർദുരി നഹോ. അതായത് കല്ല് കൂടുതൽ ഭാരമുള്ളതും പരുപരുത്തതുമാകരുത്, ഭാരം കുറഞ്ഞതും മിനുസമുള്ളതുമാകണം. അതായത് ഹൽക്കി അവർ ചിക്കനി ഹോ അവർ ഉസേ is തരഹ് ഫേങ്കോ, അതിനെ ഇങ്ങനെ എറിയണം. ലേക്കിൻ അബ് തക് ഝട്പട്ട് കാ ധ്യാൻ ബാണ്ട് ചുകാ താ. അപ്പോഴേക്കും വേഗക്കാരന്റെ ശ്രദ്ധ തിരിഞ്ഞിരുന്നു, അതായത് മൂത്തവന്റെ ശ്രദ്ധ തിരിഞ്ഞിരുന്നു. അയാൾ കുളത്തിൽ നീന്തുന്ന താറാവുകളെ നോക്കാൻ തുടങ്ങിയിരുന്നു. വഹ് പോക്കർ കെ പാനി പർ തൈർത്തി ബത്തക്കോം കോ ധ്യാൻ സേ ദേഖ് രഹാ ഥാ. അതായത് ഝട്പടും ജീവികളെ നോക്കാനും അതുപോലെ നട്കട് നോക്കിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളിലേക്കും ഝട്പടിന്റെ ശ്രദ്ധയും പോയി. അവനും ഒബ്സർവിങ്. കല്ലെറിയാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഝട്പടിന്റെ ശ്രദ്ധ കുളത്തിൽ നീന്തുന്ന താറാവിലേക്ക് മാറി. അതായത് നട്കടാണല്ലോ പ്രകൃതിയെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്ന ആൾ, താറാവിനെ നോക്കുകയും മീനെ നോക്കുകയും കളിക്കാനും ഒക്കെ പോയിക്കൊണ്ടിരുന്നു. അപ്പം മൂത്തയാളും ആ താറാവുകളെ നോക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ അവനും ഈ പ്രകൃതിയെ ഒബ്സർവ് ചെയ്ത് കളിച്ച് രസിച്ച് അതിലേക്ക് എൻഗേജ്ഡ് ആകാൻ തുടങ്ങി എന്നുള്ളതാണ് കഥ. കൂട്ടുകാർക്ക് കഥയൊക്കെ ഇഷ്ടമായല്ലോ അല്ലേ? ഓക്കെ, thank you. പിന്നെ കാണാം.